ഹായ് കൂട്ടുകാരെ, ഒരിക്കൽ കൂടി മാസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടായ വെള്ള ശംഖുപുഷ്പം കാണിക്കാനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ വെള്ള ശംഖുപുഷ്പം. കണ്ടിട്ടുണ്ടോ നിങ്ങൾ വെള്ള ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടോ? കൂടുതലായിട്ട് നീല ശംഖുപുഷ്പമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നീല ശംഖുപുഷ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീല ശംഖുപുഷ്പത്തിൻ്റെ വിത്ത് തേടി പോയപ്പോൾ വെള്ള ശംഖുപുഷ്പമാണ് കിട്ടിയത്. അത് അങ്ങനെ അതിനെ നട്ട് വളർത്തി അത് നല്ല പൂത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മഴയത്ത് നല്ല എന്തെന്ന് പറയാം, മഴത്തുള്ളികളൊക്കെ വീണിങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ വെള്ള ശംഖുപുഷ്പം. ഇപ്പം അധികമൊന്നും വെള്ള ശംഖുപുഷ്പം കാണാറില്ലല്ലേ. നീല ശംഖുപുഷ്പം വെച്ച് നമ്മൾ ചായ ഉണ്ടാക്കി കുടിക്കാറുണ്ടല്ലേ. പക്ഷേ വെള്ള ശംഖുപുഷ്പം വെച്ചിട്ട് നമ്മൾ ചായ ഉണ്ടാക്കി ആരെങ്കിലും കുടിക്കാറുണ്ടോ? ഇനി എന്തൊക്കെ പ്രയോജനമുണ്ട് നീ വെള്ള ശംഖുപുഷ്പം വെച്ച്? അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വെള്ളയും ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി കുടിക്കാമോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീട്ടിലുണ്ടായപ്പോൾ ഒന്ന് എല്ലാവരെയും കാണിക്കണമെന്ന് തോന്നി കേട്ടോ. നല്ല രസമുണ്ട്. വിത്ത് ഒരെണ്ണമൊക്കെ ആയിട്ടുള്ളൂ, അതുകൊണ്ട് എല്ലാവരെയും കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.